വെടിനിർത്തൽ ചർച്ചകൾക്ക് ശ്രമം നടക്കുന്നതിനിടെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനനിൽ ആക്രമണം രൂക്ഷമാക്കി ഇസ്രയേൽ. ശനിയാഴ്ച വ്യോമാക്രമണത്തിൽ എട്ടുനില കെട്ടിടം പൂർണ്ണമായും തകർന്നു. പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഹിസ്ബുള്ളയുടെ അൽമനാർ ചാനൽ റിപ്പോർട്ട് ചെയ്തു. പതിനൊന്ന് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. പുലർച്ചെ നാലിന് അഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ബാസ്തയിലുള്ള അൽമാമൂൻ തെരുവിലായിരുന്നു ആക്രമണം നടന്നത്. കെട്ടിടം നിലനിന്ന ഭാഗത്ത് ആക്രമണത്തെ തുടർന്ന് വൻ ഗർത്തം രൂപപ്പെട്ടു. തൊട്ടടുത്ത കെട്ടിടങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മുന്നറിയിപ്പില്ലാതെയായിരുന്നു മിസൈൽ പ്രയോഗം. മൂന്ന് കനത്ത സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതായി എ എഫ് പി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ലബനനിൽ നിന്ന് പലായനം ചെയ്തവരടക്കം തിങ്ങിപ്പാർക്കുന്ന മധ്യ ബെയ്റൂട്ടിൽ ഇസ്രയേൽ ഈ ആഴ്ച നടത്തിയ നാലാമത്തെ ആക്രമണമാണിത്. തെക്കൻ തീരനഗരമായ തൈറയിൽ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് മധ്യ ബെയ്റൂട്ടിനെ ലക്ഷ്യമിട്ട് മിസൈൽ പ്രയോഗിച്ചത്. ഒരു വർഷത്തിലേറെയായി തുടരുന്ന അധിനിവേശത്തിൽ മൂവായിരത്തി അഞ്ഞൂറിലേറെ പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഇതിൽ ഇരുന്നൂറിലേറെ ആരോഗ്യ പ്രവർത്തകരാണ്. പന്ത്രണ്ട് ലക്ഷം ജനങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെട്ടു. അതേസമയം ഗാസയിലും അധിനിവേശ സൈന്യം ബോംബിടുന്നത് തുടർന്നു. ശനിയാഴ്ച ഖാൻ യൂനിസിൽ കൊല്ലപ്പെട്ട ആറുപേരിൽ പകുതിയും കുട്ടികളാണ്. രണ്ട് സ്ത്രീകൾക്കും ജീവൻ നഷ്ടപ്പെട്ടു. പതിമൂന്ന് മാസത്തെ വംശഹത്യയിൽ ഗാസയിൽ നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഹസൻ നസ്രല്ല അടക്കമുള്ള ഹിസ്ബുള്ള നേതാക്കളെ ഇത്തരം മിസൈൽ ആക്രമണത്തിലാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. പുരാവസ്തു വിൽപ്പനയിൽ പ്രശസ്തമായ തെരുവുകളുള്ള സെൻട്രൽ ബെയ്റൂട്ടിൽ ഈ ആഴ്ച ഇസ്രയേൽ നടത്തുന്ന നാലാമത്തെ ആക്രമണം. ഹിസ്ബുള്ള ശക്തി കേന്ദ്രമായ തെക്കൻ ബെയ്റൂട്ടിലായിരുന്നു നേരത്തെ തുടർച്ചയായ ആക്രമണം നടത്തിയിരുന്നത്. അതേസമയം ലെബനനിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. യു എസ് ആയിരുന്നു പദ്ധതി അവതരിപ്പിച്ചത്. ലബനനിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമാകുന്നതിനിടയിലാണ് വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള ഇറാൻ പിന്തുണ. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള ബെയ്റൂട്ടിലെ തെക്കൻ മേഖലകളിൽ തുടർച്ചയായ നാലാം ദിവസവും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി. ഇതിനിടെയാണ് വെടിനിർത്തൽ ചർച്ചകളുമെന്നത് സജീവമാണ്. ലബനനിലെ യു എസ് അംബാസിഡർ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചുവെന്ന് മുതിർന്ന രണ്ട് ലബനീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. പാർലമെന്റ് സ്പീക്കർ നബിഹ് ബെരാരിക്ക് മുമ്പാകെയാണ് വെടിനിർത്തൽ കരാർ യു എസ് മുന്നോട്ട് വെച്ചത്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ ബെറാരിയെയാണ് ഹിസ്ബുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് മുന്നോടിയായി ബെറാരി ഇറാൻ ഉദ്യോഗസ്ഥനായ അലി ലാരിജനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തങ്ങളൊന്നും അട്ടിമറിക്കാൻ നോക്കുന്നില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നുമായിരുന്നു ലാരിജനിയുടെ മറുപടി. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതോടെ ഇസ്രായേൽ പ്രതിസന്ധിയിലാണ്. തങ്ങളുടെ നാട്ടിൽ പ്രവേശിച്ചാൽ ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിക്ക് കൈമാറുമെന്നാണ് വിവിധ രാജ്യങ്ങൾ പ്രഖ്യാപിച്ചത്. ഏറ്റവും ഒടുവിൽ കാനഡയും അത് പ്രഖ്യാപിച്ചു. ഹമാസ് നേതാവ് മുഹമ്മദ് ദൈഫിനെതിരെയും അറസ്റ്റ് വാറന്റുണ്ട്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളും ആരോപിച്ചാണ് നെതന്യാഹുവിനും ഗാലന്റിനുമെതിരായ I C സിയുടെ നടപടി. ഇസ്രായേൽ കോടതിയുടെ ഭാഗമല്ല. എന്നാൽ ഇതിലംഗമായ രാജ്യങ്ങൾ ഈ ഉത്തരവ് നടപ്പാക്കാൻ ബാധ്യസ്ഥരുമാണ്. News desk Keralakaumudi.